സ്മാർട്ട് ഫണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയാണ് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയമുള്ള കാര്യത്തിലൊന്നാണ് ഈ മ്യൂച്വൽ ഫണ്ടിന്റെ റിസ്കിനെ പറ്റി. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സാധാരണക്കാരിയാണെന്ന് വിചാരിച്ച് നോക്കുക, അപ്പോൾ അവർക്ക് എങ്ങനെയാണിത് നിക്ഷേപിക്കേണ്ടത് എന്നതിനേക്കാളും ഒക്കെയുള്ള സംശയം എന്ന് പറയുന്നത്, നമുക്കിപ്പം ബാങ്കുകൾ കുറേ ഓഫറുകൾ തരുന്നുണ്ട്. അപ്പോൾ അവർ തരുന്നതിൽ ഇപ്പം നമുക്ക് നിക്ഷേപിക്കാനായിട്ട് ആർ ഡി ഉണ്ട്, എം എം ഡി ഉണ്ട്, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഒരു ഏഴ് വർഷം നിക്ഷേപിച്ചാൽ അത് കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി വലിയ ലാഭം കിട്ടുന്ന കുറേ ഓഫറുകളൊക്കെ വരുന്നുണ്ട്. നിക്ഷേപം, ഇൻഷുറൻസ്, അങ്ങനെയുള്ള കോംബോ ഓഫറുകളുണ്ട്. പക്ഷേ അതിലൊക്കെ റിസ്ക് കുറവാണ്. പക്ഷേ പലരും പറയുന്നത് കൂടുതൽ നമുക്ക് ലാഭം കിട്ടാൻ ഈ mutual funds ഗുണകരമാണെന്നാണ്. ശരിക്കും അതിൻ്റെ ഒരു റിസ്ക് എന്താണ്?
ഇവിടെ നമ്മൾ നോക്കേണ്ടത് റിസ്ക് ഇല്ലാത്ത ഒന്നുമില്ല. ഈ ലോകത്ത് എല്ലായിടത്തും റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ അറിയുന്ന റിസ്ക്കും അറിയാത്ത റിസ്ക്കും ഉണ്ട്. അപ്പോൾ അറിയുന്ന റിസ്ക് എന്ന് പറയുന്നത് ആ റിസ്ക് നിങ്ങൾ ബോധവാന്മാരാണ്. അറിയാത്ത റിസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ അറിയാത്തത് കൊണ്ട് അത് റിസ്ക് അല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതാണ്. അപ്പോൾ അറിയാത്ത റിസ്കിൻ്റെ അടുത്ത് റിസ്ക് അവിടെ ഉണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഒരു കുഞ്ഞു കുട്ടി മുട്ടുകുത്തിയിട്ട് ഒരു കത്തിച്ചു വെച്ച വിളക്കിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വെളിച്ചം എന്ന് പറയുന്നത് റിസ്ക് അല്ല, കാരണം ഒരു തിളങ്ങുന്നൊരു സാധനമാണ്. കുട്ടി ഇത് പിടിക്കാൻ പോകും. പിടിക്കാൻ പോകുമ്പം ആ കുട്ടിയുടെ കൈ പൊള്ളുമ്പം കുട്ടി തിരിച്ചറിയുന്നു ഇത് തൊടുന്നത് റിസ്ക് ആണെന്ന്. ആ തിരിച്ചറിവിന് മുന്നേ വരെ കുട്ടിക്ക് അത് റിസ്ക് അല്ല. അതുപോലെ തന്നെ അല്ലെങ്കിൽ കുട്ടിയോട് ആരെങ്കിലും വിളിച്ചു പറയുമെന്ത്, അവിടെ വിളക്കിനടുത്തേക്ക് പോകരുത്, പൊള്ളും. ആ ആ ഒരു ഇതെന്നാണ് കുട്ടി മനസ്സിലാക്കുന്നത് അവിടെ റിസ്ക് ഉണ്ടെന്ന്. അപ്പോൾ റിസ്ക് ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാ നിക്ഷേപത്തിനും അതിൻ്റെതായ റിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിനും റിസ്ക് ഉണ്ട്. ഇനി ആ റിസ്കിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കാം. കപ്പൽ എന്തിനാണ് ഉണ്ടാക്കുന്നത്? കപ്പലുണ്ടാക്കുന്നത് കടലിൽ യാത്ര ചെയ്യാനാണ്. ഈ കപ്പൽ കടലിൽ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ ഉണ്ടായിരിക്കും? കാറ്റുണ്ടായിരിക്കും, തിരമാലകളുണ്ടായിരിക്കും, പ്രതികൂല കാലാവസ്ഥകൾ പലതും ഉണ്ടായിരിക്കും. ഇതിനൊക്കെ മറികടന്ന് അപ്പുറം എത്തിക്കഴിഞ്ഞാലാണ് കപ്പൽ ലക്ഷ്യത്തിലെത്തുന്നത്. എന്നാൽ ഇതിനൊക്കെ പേടിച്ചിട്ട് നമുക്ക് കരയ്ക്ക് കപ്പൽ കരയ്ക്ക് നിർത്തി വെച്ചാൽ പറ്റുമോ? ഇല്ല. കാരണം കരയ്ക്ക് നിർത്താനുള്ളതല്ല കപ്പൽ. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ അതിന് അതിൻ്റെതായ റിസ്ക് ഉണ്ട്. ഈ റിസ്ക്കൊക്കെ കടന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അപ്പം ഈ മ്യൂച്വൽ ഫണ്ടിൽ മാത്രമല്ല, ഈ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യത്തിലും അതിൻ്റെതായ റിസ്ക് ഉണ്ട്. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷം രൂപ ഏഴ് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ എന്ന് പറയുന്നത് അതൊരു യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനാണ്. പിന്നെ നമ്മൾ കുറച്ച് കാലത്തേക്ക് ഒന്നും നിക്ഷേപിക്കേണ്ട, ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞാൽ നമുക്ക് നിക്ഷേപം തിരിച്ചു കിട്ടും. സപ്പോസ് ഒരു ലക്ഷത്തിൽ ആദ്യത്തെ വർഷം നിക്ഷേപിച്ചു, ജോലി പോയി, രണ്ടാമത്തെ വർഷം എങ്ങനെ നിക്ഷേപിക്കും? രണ്ടാമത്തെ വർഷം നിക്ഷേപിക്കുമ്പം നമുക്ക് നിക്ഷേപിക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ ഈ ഈ ഇത്തരം ഫണ്ടുകൾ ലോക്ക്ഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഈ ഫണ്ട് അഞ്ച് വർഷത്തേക്കോ മറ്റോ ലോക്ക്ഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, ഈ അടച്ച പൈസ കിട്ടില്ല. അതുകൂടാതെ ഇത് ലാപ്സ്ഡ് ഫണ്ട് എന്ന കാറ്റഗറിയിലേക്ക് മാറ്റും. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ലോക്കിംഗ് പീരീഡും കഴിഞ്ഞ് കിട്ടും. നമുക്ക് കിട്ടുന്ന എന്തായിരിക്കും എന്നറിയോ? ഈ നമ്മളിപ്പോൾ സപ്പോസ് നമ്മൾ ഒരു ലക്ഷമാണ് അടച്ചതെങ്കിൽ ചിലപ്പോൾ ഒരു തൊണ്ണൂറ്റിനാലോ, കാരണം അതിനൊരു പെനാൽറ്റി നമ്മൾ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഒരു ലക്ഷം അടച്ചാൽ നമുക്ക് ചിലപ്പം കിട്ടുക തൊണ്ണൂറ്റിനാലോ ഒരു തൊണ്ണൂറ്റഞ്ചോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറോ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കും. എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും നഷ്ട എന്തുണ്ട്, ഇത്തരം റിസ്കുകളുണ്ട്. ഈ റിസ്കുകൾ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നോക്ക്, നമ്മൾ സാക്ഷരതയിൽ നമ്മൾ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുകയാണെങ്കിൽ പോലും ഫിനാൻഷ്യൽ ലിറ്ററസീൻ്റെ കാര്യത്തിൽ ഇന്ത്യ ഇന്ത്യ വളരെ പിറകിലാണ് ഇപ്പോഴും. അതുകൊണ്ട് പലരും നമ്മൾ പേടിക്കുക ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് വാക്കാണ് ഗ്യാരണ്ടി, ഡബിൾ. ഈ രണ്ട് വാക്ക് കേട്ടാൽ നമ്മൾ ഹാപ്പിയാണ്. എന്ത്, ഞങ്ങൾ ഇത്ര പണം തരാം ഏ എന്ന് പറഞ്ഞ ഈ ഗ്യാരണ്ടി. ഇങ്ങനെ ഗ്യാരണ്ടി കൊടുക്കണമെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കണം. ഉദാഹരണത്തിന് ഒരാൾ പറയുകയാണ്, ഞാൻ ഈ പ്രോഡക്റ്റിന് പത്ത് വർഷം വാറണ്ടി തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വാറണ്ടി കണ്ട് നിങ്ങൾ വാങ്ങും. പക്ഷെ ആ പത്ത് വർഷം വാറണ്ടി തരാൻ വേണ്ടിയിട്ട് അതിന് കുറച്ചധികം പൈസ അവർ ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ നമ്മൾ ഈ ഗ്യാരണ്ടി അല്ലെങ്കിൽ ഡബിൾ ആക്കുക എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കണ്ടീഷൻസ് വായിച്ച് നോക്കിയാലേ റിസ്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ റിസ്ക് ഇല്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ ഇല്ല, നമ്മുടെ ഈ ലോകത്തില്ല. ഇനി ചിലർ പറയും കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് ഭൂമിയും വീടൊക്കെ വാങ്ങി വെച്ചോന്ന്. ഞാൻ പറയാം, അപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു അൻപത് ലക്ഷം കൊടുത്തൊരു വീട് വാങ്ങി. ഈ അൻപത് ലക്ഷം കൊടുത്ത് വീട് വാങ്ങി പത്ത് വർഷം കഴിഞ്ഞിട്ട് ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പണം ഡബിളായെന്ന് കരുതാം. അപ്പോൾ ഞാൻ പത്ത് വർഷം ഈ പണം നിക്ഷേപിച്ചു, നാൽപ്പത് ലക്ഷം ഇവിടെ നിക്ഷേപിച്ചു. അത് പത്ത് വർഷം കഴിഞ്ഞിട്ടാവുന്ന അധിക മൂല്യം എന്ന് പറയുന്നത് എത്രയാണ്? എൺപത് ലക്ഷം, അല്ലെങ്കിൽ അൻപതാണെങ്കിൽ ഒരു കോടിയായി, ഇനി നാൽപ്പതാണെങ്കിൽ എൺപത് ലക്ഷമായി. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പേഴ്സൻറ്റേജ് വൈസ് നോക്കുമ്പോൾ ഏഴ് ശതമാനം വളർച്ചാ നിരക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഏഴ് ശതമാനം വളർച്ചാ നിരക്ക് കിട്ടാൻ അത് ഫിക്സഡ് ഇട്ടാൽ പോരെ? നമ്മൾ ഒരു നിക്ഷേപം എന്ന രീതിയിൽ ഭൂമി വാങ്ങിയിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് ഡബിളായി വിൽക്കുന്ന നേരം കൊണ്ട് നമുക്ക് ആ പൈസ നമ്മൾ ഒരു ഫിക്സഡ് ഇട്ടുണ്ടെങ്കിൽ ഫിക്സഡ് ഏഴ് ശതമാനം കിട്ടും. പിന്നെയോ ഇത് നമ്മൾ ലോൺ എടുത്ത് വാങ്ങിയ വീടാണെങ്കിലോ ഈ നാൽപ്പത് ലക്ഷം അടച്ചു തീർക്കാൻ നമ്മൾ ഒരു ലക്ഷം അല്ലെ ഒരു കോടീൻ്റെ അടുത്ത് ചിലവാക്കണം. അപ്പോൾ നമുക്ക് പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മളെ പ്രോഫിറ്റ് എന്താ? പ്രോഫിറ്റ് ഇല്ല. അപ്പോൾ ഇവിടെയാണ് ഗ്യാരണ്ടീഡ് റിട്ടേണും അസ്യൂംഡ് റിട്ടേണും അല്ലെങ്കിൽ നമ്മൾ പ്രോബബിലിറ്റി എന്ന് പറയുന്ന റിട്ടേൺ. മ്യൂച്വൽ ഫണ്ടിൽ എപ്പോഴും നമ്മൾ പ്രോബബിലിറ്റിയാണ് പറയുന്നത്. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന നിക്ഷേപമാണ് മ്യൂച്ചൽ ഫണ്ട്. അപ്പോൾ നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇത്രയും കാലത്തിൽ അത് കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ അത് കിട്ടുമോ ചോദിച്ചാൽ നമുക്കത് പറയാൻ പറ്റില്ല. എങ്കിലും ഇത്രയും കാലത്തെ ഒരു ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു നിശ്ചിത റിട്ടേൺ കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ റിസ്ക് എല്ലാത്തിനുമുണ്ട്. അപ്പോൾ ഈ ഗ്യാരണ്ടി എന്ന് പറയുന്ന സാധനത്തിലും ഡബിൾ എന്ന് പറയുന്നതിന് പിറകെ പോകുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, പ്രാക്ടിക്കലായിട്ട് ഇത്തരം നിക്ഷേപങ്ങളിൽ പോകുന്നതിൽ തെറ്റില്ല. മ്യൂച്വൽ ഫണ്ട് സ്റ്റേബിളായ ഒരു നിക്ഷേപം തന്നെയാണ്, നല്ലൊരു നിക്ഷേപം തന്നെയാണ്.
പക്ഷെ അങ്ങനെ നോക്കുമ്പം നമ്മൾ ഈ നിക്ഷേപിച്ച് ബാങ്ക്രപ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിക്ഷേപിച്ച ബാങ്ക് ഏതെങ്കിലും രീതിയിൽ നമ്മളെ കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ എന്താ ചെയ്യാൻ പറ്റുക?
ഒന്നാമത്തെ കാര്യം, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഉദാഹരണത്തിന് ഒരു മ്യൂച്വൽ ഫണ്ട് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു സ്പോൺസർ കാണും, ഈ സ്പോൺസർ കൂടാതെ ഒരു എ എം സി കാണും. ഈ സ്പോൺസറും എ എം സിയും ചേർന്നിട്ടാണ് ഈ സംഭവം ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെയോ മൂന്നാമത് എന്ന് പറയുന്ന ഇലമെൻറ്റ്, ഇതെല്ലാം സെബി പോലുള്ള ഒരു ബോഡിയുടെ കംപ്ലീറ്റ് നിയന്ത്രണത്തിലാണ്. എങ്ങനെയാണോ ബാങ്കുകളെ reserve bank R B I നിയന്ത്രിക്കുന്നത്, എങ്ങനെയാണോ ടെലികോം കമ്പനികളെ ട്രായ് നിയന്ത്രിക്കുന്നത്, അതുപോലെയുള്ള ഒരു നിയന്ത്രണ ഏജൻസിയാണ് സെബി. ഈ പിന്നെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ സ്പോൺസർ ഇല്ലേ, ഈ സ്പോൺസർ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും. ആ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അസറ്റ് തന്നെയാണ് നമ്മുടെ ഗ്യാരണ്ടി. അപ്പോൾ അങ്ങനെ സുപ്രഭാതത്തിൽ പോയി പൊട്ടാവുന്ന ഒന്നല്ല മ്യൂച്വൽ ഫണ്ട്. പിന്നെ നമ്മൾ പൊട്ടണമെങ്കിൽ ഇവർ ഫണ്ട് വക മാറ്റുക എന്ന് പറയുന്ന അവസ്ഥ വന്നാലല്ലേ പൊട്ടു, അത് നടക്കില്ല. കാരണം എന്താ പറയുക, മ്യൂച്വൽ ഫണ്ട് എന്താ ചെയ്യുന്നത്? ഒരു കൂട്ടം ആളുകളിൽ നിന്ന് പണം സ്വരൂപിക്കുന്നു. ഈ പണം സ്വരൂപിച്ച് അവർ ഇന്ന സ്ഥലത്ത് നിക്ഷേപിക്കുന്നു. ആ ഇന്ന സ്ഥലം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഉദാഹരണത്തിന് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപിച്ചിരിക്കുന്ന ഓഹരിയിലാണെങ്കിൽ, ഓഹരി അല്ലെങ്കിൽ ഓഹരി ഇൻഡെക്സിലാണെങ്കിൽ നിങ്ങൾക്കത് അറിയാം, നിങ്ങൾക്കത് വിസിബിൾ ആണ്, നമുക്ക് അവിടെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ അപ്പുറത്തേക്ക് പോയി നോക്കുക, നമ്മൾ ഓരോ വർഷം ഒരു ലക്ഷം ഒരു ലക്ഷം ഇട്ടും കണ്ട് നമ്മൾ പോയിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് പണം കിട്ടില്ലോ. അവിടെ നമുക്ക് അറിഞ്ഞൂടെ അവരെവിടെയാണ് പോയി നിക്ഷേപിക്കാൻ പോകുന്നതെന്ന്. ഇവിടെ അങ്ങനെയല്ല, മ്യൂച്വൽ ഫണ്ടിൽ നമുക്കറിയാം ഇവർ ഇന്ന സ്ഥലത്താണ് നിക്ഷേപിക്കാൻ പോകുന്നതെന്ന്. അപ്പം പറഞ്ഞു വരുന്നത്, ഒന്ന്, കടുത്ത നിയന്ത്രണത്തിലാണ് സെബിയുടെ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് ഈ ഇത്തരം ഫണ്ടുകൾ ഇറക്കാനുള്ള ലൈസൻസ് ഉള്ള ആളുകൾ ചില്ലറക്കാരല്ല, ഫിനാൻഷ്യലി സെറ്റിൽഡ് ആണ്. മൂന്നെന്ന് പറയുന്നത് ഇവർക്ക് ഈ ഫണ്ട് ഇഷ്ടം പോലെ വകമാറ്റി ചിലവാക്കാൻ പറ്റില്ല. അവരെന്ത് ചെയ്യണം? അവർ എവിടെയാണോ ചിലവാക്കുന്നത് അത് പബ്ലിക്കാണ്, അത് എല്ലാവർക്കും കാണാവുന്നതാണ്. അവരാകെ ഒരു ചെറിയ ചാർജ് ഈടാക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഫണ്ട് ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തേ ചെയ്യുള്ളൂ? വേണ്ട, അധികമൊന്നും പോകണ്ട. ഒരാൾ ഒരു ചിട്ടി നടത്തുന്നതായിരിക്കും. സോ ആ ചിട്ടി നടത്തിയിട്ട് അത് വളരെ ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്താൽ മാത്രമല്ലേ അയാൾക്ക് അടുത്ത ചിട്ടിയിൽ ആളെ കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ട്. മ്യൂച്വൽ ഫണ്ട് നല്ലതുപോലെ നടത്തി അതിന് നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാക്കി കൊടുത്താലേ ആ ഫണ്ട് ഹൗസിന് എന്ത് കിട്ടുള്ളൂ, അടുത്ത മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയാൽ അതിലേക്ക് ആളെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് പണം വകമാറ്റി ചിലവാക്കാനും പറ്റില്ല, ഫിനാൻഷ്യൽ സ്റ്റേബിളാണ്, സെബിയുടെ കടുത്ത നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് പൊട്ടിപ്പോകുമെന്ന് പറയുന്ന പേടി വേണ്ട.
അപ്പോൾ നമ്മളിത് എവിടെ നിന്നാണ് മേടിക്കുക എന്നുള്ളൊരു സംശയവും കൂടി ബാക്കിയുണ്ടാവുമല്ലോ.
ആ മേടിക്കുക എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങാൻ പറ്റും. ഒന്ന്, നമുക്ക് ഡയറക്റ്റായിട്ട് വാങ്ങാം. മറ്റൊന്ന് റെഗുലർ. രണ്ട് സ്കീമുകൾ എപ്പോഴും നമുക്ക് മ്യൂച്വൽ ഫണ്ട് താഴെ നിങ്ങൾ ആ പേര് മുഴുവൻ നോക്കുകയാണെങ്കിൽ കാണാം, റെഗുലർ എന്ന വാക്കും അതുപോലെ തന്നെ ഡയറക്റ്റ് എന്ന വാക്കും. ഡയറക്റ്റ് ആണെങ്കിൽ നമുക്ക് മീഡിയേറ്റേഴ്സ് ഒന്നുമില്ല, നമുക്ക് നേരിട്ട് വാങ്ങാം. അതേ അതേ സമയത്ത് റെഗുലർ ആണെങ്കിൽ ഇതിനിടയിൽ ഒരു മീഡിയേറ്റർ ഉണ്ടായിരിക്കും, ഒന്നുകിൽ ഒരു ബാങ്കോ അല്ലെങ്കിൽ ഒരു ബ്രോക്കറോ ആരെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീഷയ്ക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് നല്ലത് നോക്കി തിരഞ്ഞെടുക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയും ഉണ്ടെങ്കിൽ ശ്രീഷയ്ക്ക് നേരിട്ട് പോയിട്ട് വാങ്ങിയാൽ മതി, ഡയറക്റ്റ് വാങ്ങിയാൽ മതി. അതേസമയം ശ്രീഷയ്ക്ക് വലിയ അറിവൊന്നുമില്ല, ശ്രീഷയ്ക്ക് ഒരു സഹായം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിലുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സഹായമോ അല്ലെങ്കിൽ ഇത്തരം മ്യൂച്വൽ ഫണ്ട് ബ്രോക്കേഴ്സ് ഉണ്ട്, അവരുടെ സഹായമോ തേടുന്നത് നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ വാങ്ങാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഫി കുറേ ഫിൻടെക് കമ്പനികൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഗ്രോ പോലെ, ഇൻഡുമണി പോലെ, സെറോദ പോലെ ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് നേരിട്ട് വാങ്ങാം. പക്ഷേ നേരിട്ട് വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഉപദേശം വേണമെങ്കിൽ, എവിടെയെങ്കിലും നമുക്കൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് വേണമെങ്കിൽ അതൊന്നും ഇവരുടെ നിന്ന് കിട്ടില്ല. പക്ഷേ ഈ ഇത്തരം ചില ബാങ്കുകളൊക്കെ വിൽക്കുമല്ലോ, ബ്രോക്കേഴ്സൊക്കെ വിൽക്കുമല്ലോ, അവരോട് നമുക്ക് എന്ത് ചോദിക്കാം? അല്ലെങ്കിൽ ഇപ്പം ശ്രീഷ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ശ്രീഷയുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇരുപത്തഞ്ച് ലക്ഷത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ ഫണ്ട് എങ്ങനെ റീ ഈ മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെ റീ ബാലൻസ് ചെയ്യണം അല്ലെങ്കിൽ റീബാലൻസ് ചെയ്യണം, ഇത്തരം കാര്യങ്ങളെല്ലാം ചോദിക്കാൻ ഒരാളുണ്ടാവും, മറ്റിടത്ത് ചോദിക്കാൻ ആളില്ല. അപ്പം ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ അറിവുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറായിരിക്കണം. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് വാങ്ങാം. പഠിച്ചു കഴിയുന്നവരെ നമുക്ക് ഇത്തരം ആളുകളെ ആശ്രയിക്കണം.
അപ്പൊ ഇങ്ങനെ ഈ ഇടനിലക്കാരുണ്ടാകുമ്പോൾ അതിനുള്ള ഫീസ് കൂടി വരും.
ഒരു ചെറിയ ഫീസ് കൊടുക്കണം. എന്ത് ഈ ലോകത്ത് സൗജന്യമായിട്ട് ഒന്നുമില്ല. അപ്പം ശ്രീഷയ്ക്ക് ഫിനാൻഷ്യൽ അഡ്വൈസ് തരുന്നുണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ സജഷൻ തരുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെറിയ ചാർജ് കൊടുക്കണം. അതിനുള്ള സേവനം അവർ തരുന്നുണ്ട്, അത് നമ്മൾ കൊടുക്കണം. പക്ഷെ നിർബന്ധമല്ല. ഫിനാൻഷ്യൽ കോൺഫിഡൻ്റ് ആണെങ്കിൽ, ശ്രീഷ കോൺഫിഡൻ്റ് ആണെങ്കിൽ ശ്രീഷയ്ക്ക് നേരിട്ടായിട്ട് ഡയറക്റ്റായിട്ട് തന്നെ വാങ്ങാൻ പറ്റും. അപ്പോൾ ചാർജുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ഫണ്ട് ഹൗസിൻ്റെ ആ ചാർജുകൾ മാത്രമേ വരൂ. ഇതാകുമ്പോൾ ചെറിയൊരു കമ്മീഷൻ കൂടി പോകും.
ഇപ്പോൾ ഒരു അൻപതിനായിരം രൂപ സാലറി കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ശരിക്കും ഓഹരി വാങ്ങണോ അതോ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണോ? ഏതായിരിക്കും നല്ലത്?
ഒരു മുപ്പതിനും അൻപതിനൊക്കെ ഇടയിൽ സാലറി വാങ്ങുന്ന ഒരാൾ തീർച്ചയായിട്ടും ആദ്യം മ്യൂച്വൽ ഫണ്ടിലൂടെ പോകുന്നതാണ് നല്ലത്. മ്യൂച്വൽ ഫണ്ടിലൂടെ പോയിട്ട് അതിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പതുക്കെ പതുക്കെ അയാൾ ട്രേഡിങ്ങിലേക്ക് അല്ലെങ്കിൽ സ്റ്റോക്ക് നിക്ഷേപത്തിലേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്. പലപ്പോഴും എന്താ നടക്കുന്നത് അറിയോ? ഞാനും ഓഹരി കളിക്കാൻ പോകും, ഈ വാക്ക് എപ്പോഴും തെറ്റ്. കളിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, കുറച്ച് പൈസ കൊണ്ടുപോയി ഏതെങ്കിലും സ്റ്റോക്കിൽ കൊണ്ടുപോയിടും, ആ പൈസ മുഴുവൻ പോകും. അതോടുകൂടി ഇത് ചൂതാട്ടമാണ്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് പോവില്ല. അതിനേക്കാളും നല്ലത് എന്ത് ചെയ്യുക, നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റോക്കിൽ തന്നെയാണല്ലോ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇൻഡയറക്റ്റ് ആയിട്ട് കുറച്ച് നിക്ഷേപങ്ങളെല്ലാം നടത്തിയതിന് ശേഷം പിന്നെന്ത് ചെയ്യുക, നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പതുക്കെ പതുക്കെ ഈ സ്റ്റോക്കിൽ നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഇനി അഥവാ ട്രേഡിങ്ങിനോ പോകുന്നതാണ് നല്ലത്. തുടക്കം എപ്പോഴും മ്യൂച്വൽ ഫണ്ടിലൂടെ തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് ഒരു ഈ ഒരു മുപ്പത് അൻപത് സാലറി റേഞ്ചിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട്.
ഇപ്പോൾ ഈ ഒരു ആഴ്ചയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഏതൊക്കെയായിരിക്കും?
അതിൽ നമുക്ക് ചെക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് നമുക്ക് പറയാം. ഒരു എൻ എഫ് ഒ ആണ്. എൻ എഫ് ഒയുടെ പേര് കുറച്ച് നീളമുള്ള പേരാണ്. I C I C I Prudential Nifty two hundred value thirty index fund direct എന്നാണ്. എന്ന് വെച്ചാൽ ഡയറക്റ്റ് എന്ന വാക്ക് അവിടെ കണ്ടോ? ഡയറക്റ്റ് എന്ന വാക്ക് എന്ന് വെച്ചാൽ ഇതിനിടയിൽ മീഡിയേറ്റർ ഒന്നുമില്ല, നമുക്ക് നേരിട്ട് വാങ്ങാൻ പറ്റും.
മീഡിയേറ്റർ ഇല്ല.
ഇത് ഗ്രോയിലൂടെയോ ഇൻഡുമണിയിലൂടെയോ സെറോദയിലൂടെയോ അപ്സ്റ്റോക്കിലൂടെയോ ഏ മുതി പുതിയ ഫിൻടെക് കമ്പനികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പം നിലവിൽ പരമ്പരാഗത കമ്പനികളും ഈ ഡയറക്റ്റ് ഓഫർ ചെയ്യുന്നുണ്ട്, നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം മുപ്പതിനാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് എക്സ്പയറി ആവുന്നത് എന്ന് വെച്ചാൽ ഇതിൻ്റെ എൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ പതിനാലാണ്. അലോട്ട്മെൻറ്റ് ഡേറ്റ് വരുന്നത് പതിനേഴ് ഒക്ടോബറാണ്. അപ്പോൾ സമയമുണ്ട്. ഇപ്പം എൻ എഫ് ഒ റൺ ചെയ്യുകയാണ്, നമുക്ക് വാങ്ങാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിഫ്റ്റിയിലുള്ള ഏറ്റവും മികച്ച ഇരുന്നൂറ് സ്റ്റോക്കിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂവും പ്രൈസ് ടു ഏണിംഗ് റേഷ്യോവും പരിഗണിച്ച് മുപ്പത് സ്റ്റോക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പോൾ എന്താ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് കുറവാണെങ്കിലും ഇത്തരം സ്റ്റോക്കുകൾ ലോങ് റണ്ണിൽ എന്ത് ചെയ്യും, മുന്നേറാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം എന്ന് പറയുന്നതും ഓഹരി നിക്ഷേപം എന്ന് പറയുന്നതും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. ആ റിസ്കിനെ കുറിച്ച് അറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഞങ്ങൾ നമ്മളൊരിക്കലും നിക്ഷേപത്തിനുള്ള ഒരു സജഷൻ അല്ല കൊടുക്കുന്നത്, മറിച്ച് ഇങ്ങനെയൊരു സംഭവമുണ്ട്, പുതിയൊരു N F O I C I C പുറത്തിറക്കിയിട്ടുണ്ട് എന്ന് അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അപ്പോൾ പറഞ്ഞതുപോലെ ഈ ഒരു റിസ്ക് കൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഏത് നിക്ഷേപമാണെങ്കിലും, അത് മ്യൂച്വൽ ഫണ്ടാണെങ്കിലും ഓഹരി വാങ്ങുന്നതാണെങ്കിലും അല്ലാതെ ബാങ്കിലുള്ള സാധാരണ നിക്ഷേപമാണെങ്കിലും റിസ്ക് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.